ആ പെറ്റുകിടക്കുന്ന പുലിയൻ, അത് വെറും ഒരു പാഴ്വാക്കല്ലത്. പെറ്റുകിടക്കുന്ന പുലി എന്നാണ് ചിലരൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത് അച്ഛനെ. അങ്ങനെയുള്ള ആ തിലകൻ ചേട്ടൻ അത്ര എന്താണ് കൊച്ചു കുട്ടികളുടെ സ്വഭാവത്തെ പോലെ ഉണ്ടായിരുന്ന ആണ്. കാര്യം നിങ്ങൾക്കറിയാമോ, 95-ല് അസോസിയേഷൻ, അമ്മ അസോസിയേഷൻ ഒരു ഇത് നടത്തിയിരുന്നു, ഷോ നടത്തിയിരുന്നു കേരളത്തില്. 3 ഷോ, തിരുവനന്തപുരത്തും എറണാകുളത്തും കാലിക്കട്ടും.
അതെ അതെ അതെ
അപ്പൊ അന്ന് അവിടെ വെച്ച് ഈ പറയുന്നത് പോലെ ഈ സംഘടന തുടങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഈ ഭരണാധികാരികൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവരെയും അടിച്ചമർത്തുക എന്നുള്ള ആ സംസ്കാരം അന്നേ തുടങ്ങിയതാണത്. അപ്പൊ അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് അവിടെ കുറച്ച് മാപ്പ് കുറച്ചിലും ഒക്കെ ഉണ്ടായി. അപ്പൊ അതിനെല്ലാം അച്ഛനെ എതിർത്തു. അങ്ങനെ എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു നിയമങ്ങൾ, ഒരു 10 കൽപ്പനകളെന്നും പറഞ്ഞുകൊണ്ട് അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ മമ്മൂട്ടി ഒരു 10 കൽപ്പനകൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു എഴുതി. അപ്പൊ ഞാനൊന്നാണ് അതിനകത്ത്. അപ്പൊ അവിടെ ഇരുന്ന് ഞാനത് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ യങ്സ്റ്റേഴ്സ് ആണല്ലോ. അപ്പൊ അച്ഛനിങ്ങനെ അവിടെ എന്താണ് അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നു സീനിയേഴ്സ് എല്ലാവരും, ഞങ്ങള് ചെറുപ്പക്കാര് എല്ലാവരും കൂടി ഈ വലത് സൈഡിൽ ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കുന്നു. അവര് അതിന്റെ മമ്മൂക്ക അവിടെ നിന്നിട്ട് ഈ ഇത് വായിക്കുകയാണ്. 1 2 3 അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവർ ലേറ്റ് ആയിട്ട് വരാൻ പാടില്ല, അങ്ങനെ വരാൻ പാടില്ല, മറ്റേതാണ് അവിടെ ഇവിടെ ഇത് ഒന്നും ഉണ്ടാകരുത്. അതിന്റെ ഇടയ്ക്ക് അവസാനത്തെ ഇടയ്ക്കൊരു സ്ഥലത്ത് റിഹേഴ്സൽ ക്യാമ്പില്, ഈ ഷോയുടെ ക്യാമ്പിൽ ആരും തന്നെ മദ്യപിക്കാനോ മദ്യപിച്ചുകൊണ്ട് വരുവാനോ പാടുള്ളതല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഞങ്ങളെല്ലാരും ഈ നമ്മൾ ഈ ടെന്നീസ് കോർട്ടിൽ ഇങ്ങനെ സ്പെക്ടേറ്റേഴ്സ് ഇങ്ങനെ ഇരുന്നിട്ട് ഈ ബോൾ ഇങ്ങനെ അവിടുന്ന് സെർവ് ചെയ്യുമ്പോ എല്ലാവരുടെ തല ഒരുപോലെ ഇങ്ങനെ പാൻ ചെയ്യില്ലേ, ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ പാൻ ചെയ്ത് പോകില്ലേ എന്ന് പറയുന്നത് പോലെ ഞങ്ങളെല്ലാവരും ഇടത് സൈഡിലേക്ക് നോക്കുകയാണ് അച്ഛന്റെ മുഖത്തേക്ക്.
അതെ
അപ്പൊ അച്ഛന്റെ കയ്യിൽ ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ മദ്യം അച്ഛൻ ഒഴിച്ചിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അച്ഛൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ഉം.
അപ്പൊ അത് ഉടനെ എന്താണ് അത് പറഞ്ഞപ്പോ ഞങ്ങൾ നോക്കിയപ്പോ അച്ഛനതിങ്ങനെ ഒന്ന് സിപ്പ് ചെയ്യുന്നു, നേരെ വീണ്ടും ഇരിക്കും. അപ്പൊ ഞങ്ങൾ തിരിച്ച് മമ്മൂക്കയെ നോക്കുന്നു. മനസ്സിലാക്കണം.
അതെ.
ഉടനെ മമ്മൂക്ക തിലകൻ ചേട്ടനെ അതിനകത്ത് ഒഴിവാക്കിയിരിക്കും. അതെന്താണ് അതിനകത്ത് ആക്കിയിരുന്ന ആളെയാണ് ഇപ്പോഴോ ഇവരുടെ ഫാൻസ് അടക്കം നിന്ന് കള്ളുകൂടിയൻ മറ്റേത് മറിച്ചതെന്നും പറഞ്ഞുകൊണ്ട് പേര് കെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വിരോധാഭാസമാണത്. ഞാൻ പറയുന്നത് ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എന്തിനിളവ് കൊടുത്തു? അതുകൊണ്ടാണ്, ആ ഒരു റെസ്പെക്ട് കൊണ്ടാണ് ആ ഇളവ് കൊടുത്തത്, അല്ലെ? അപ്പൊ അങ്ങനെ ആരെയും ഇതിന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ, ഈ 10 കൽപ്പനകൾ എഴുതിയത് തന്നെ അച്ഛൻ വിമർശനം ആദ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ഈ ഉന്നയിച്ചപ്പോ അതിനെ എന്താണ് ഓക്കെ, അത് ശരി, ആ മാപ്പ് കുറയ്ക്കൽ വേണ്ട. കാര്യം ജയറാമിനെ കൊണ്ടാണോ അശോകൻ, ജയറാമ, ശോഭന, ഇവരെ കൊണ്ടൊക്കെ മാപ്പ് പറയിപ്പിക്കുകയുണ്ടായി അവിടെ അവർ ലേറ്റ് ആയിട്ട് വന്നതിന്. അപ്പൊ അതിനെയാണ് അച്ഛൻ ചോദ്യം ചെയ്തത്. അവരൊക്കെ നമ്മുടെ പിള്ളേരാണ്, അവരെ കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മളെ അച്ഛനും അമ്മയും നമ്മൾ ഇച്ചിരി വീട്ടിൽ രാത്രി വീട്ടിൽ നിന്നിട്ട് എല്ലാവരും മാപ്പ് പറഞ്ഞിട്ട് അത് കയറിയാൽ മതി എന്നാണ് പറയുമോ? പറയിപ്പിക്കുവോ? അതൊന്നും പാടില്ല. അവര് വേറെ അവിടെ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അവര് കക്കുവോ മോട്ടിക്കോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ഒന്നും ചെയ്തില്ലല്ലോ. അതിന് മാത്രമുള്ള തെറ്റ് അവർ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവർ മാപ്പ് പറഞ്ഞത് ശരിയാകുന്നില്ല, ശരിയാകുന്ന തീരുമാനം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അച്ഛൻ ഒത്തിരി അധികം അതിനെ എതിർത്ത ആ വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാനമായിരുന്നു. അതായത് അമ്മ എന്നാണ് അസോസിയേഷന്റെ പേരെങ്കിൽ അച്ഛനായിട്ടായിരുന്നു തിലകനെ എല്ലാരും കണ്ടിരുന്നത്. അപ്പൊ അവൻ അച്ഛനോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇറങ്ങി പോടാ, ഇറങ്ങി പോടോന്ന് സ്വന്തം ബാപ്പയോട് ആരെങ്കിലും അങ്ങനെ പറയുവോ? അത് തന്നെയല്ലേ ഞാൻ ചോദിച്ചത്. അവർക്കൊക്കെയല്ലേ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഓരോരുത്തർക്കും.